പത്തനംതിട്ട ചിത്രകലാ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ kollam ആശ്രാമം മൈതാനത്തിന് സമീപമുള്ള എയ്റ്റ് പോയിന്റ് ആർട്ട് ഗാലറിയിൽ ചിത്രപ്രദർശനം തുടങ്ങി. സമകാലീന സാമൂഹിക പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നതും പരിസ്ഥിതിക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾക്കെതിരെയുമുള്ള പ്രതിഷേധവുമാണ് ചിത്രകലാ പ്രദർശനത്തിലുള്ളത്. Kerala ചിത്രകലാ പരിഷത്തിന്റെ പത്തനംതിട്ട ജില്ലയിലെ ഇരുപത്തിനാല് ചിത്രകാരന്മാരുടെ തെരഞ്ഞെടുത്ത ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. പ്രദർശനം കാണാനെത്തുന്ന കലാസ്വാദകർക്ക് ചിത്രങ്ങൾ കണ്ടതിനു ശേഷം ആവശ്യമെങ്കിൽ ചിത്രകാരന്മാരോട് നേരിട്ട് ഫോണിൽ സംസാരിക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. ചിത്രകലാ മേഖലയിൽ നിരന്തരമായ ചലനം സൃഷ്ടിച്ചെടുക്കുവാനാണ് ഇത്തരം പ്രദർശനങ്ങളിലൂടെ സംഘാടകർ ഉദ്ദേശിക്കുന്നത്.
Kerala ചിത്രകലാ പരിഷത്തിന്റെ പത്തനംതിട്ട ജില്ല സംഘടിപ്പിച്ചിരിക്കുന്ന വേവ്സ് എന്ന ചിത്രപ്രദർശനമാണ് ഇവിടെ നടന്നു വരുന്നത്. ഈ കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി മാവേലിക്കര രാജാരവിവർമ്മ കോളേജിൻ്റെ പ്രിൻസിപ്പാള്, മുൻ പ്രിൻസിപ്പാൾ ശിവരാജ് സാറാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം നിരവധിയായ കലാസ്വാദകർ, ചിത്രകാരന്മാർ, അതുപോലെ തന്നെ ബഹുജനങ്ങളൊക്കെ ഈ പ്രദർശനം ഇതിനോടകം തന്നെ കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. കൊല്ലമായി kollam ത്ത് നടക്കുന്നൊരു പ്രദർശനമാണ് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ വേവ്സ് എന്നുള്ള നാമകരണം ഈ പ്രദർശനത്തിന് നൽകിയത്. തിരമാലകൾ, തരംഗം, അതായത് ചലനം, ഇതെല്ലാം പ്രതിഫലിപ്പിക്കുന്ന നിരന്തരമായ ഒരു വികാസത്തെ, നിരന്തരമായ ചലനത്തെ പ്രതിദാനം ചെയ്യുന്ന ഒരു നാമമാണ് നമ്മൾ വേവ്സ് എന്ന ഇതിലൂടെ നൽകിയിരിക്കുന്നത്. കൊല്ലവുമായി ബന്ധപ്പെട്ട് വളരെ അധികം ബന്ധമുള്ള ഒരു നാമം കൂടിയാണത്. അങ്ങനെ വേവ്സ് എന്ന ചിത്രപ്രദർശനത്തിലൂടെ സമകാലീന ചിത്രങ്ങൾ, ഇരുപത്തിനാല് ചിത്രകാരന്മാരുടെ സമകാലീന സ്വഭാവത്തിലുള്ള ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഈ ചിത്രങ്ങളെല്ലാം തന്നെ ഇന്നത്തെ സമകാലീന സാമൂഹ്യ സാഹചര്യത്തെ പ്രതിഫലിപ്പിക്കുന്നതും പരിസ്ഥിതിക്കെതിരെയുള്ള അതിക്രമങ്ങളെയൊക്കെ അതിനെതിരെയുള്ള പ്രതിഷേധവുമായിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. മനുഷ്യസ്നേഹത്തിൻ്റെയും അതുപോലെ തന്നെ കരുണയുടെയും മനുഷ്യൻ്റെ ഉയർന്ന സംസ്കാരത്തെയൊക്കെ പ്രതിദാനം ചെയ്യുന്ന ഈ ചിത്രങ്ങൾ നിരന്തരമായി നമ്മളോട് സംവദിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഈ പ്രദർശനം മൊത്തത്തിൽ ഉദ്ദേശിക്കുന്നതും ചിത്രകലാ മേഖലയിൽ ഒരു നിരന്തരമായ ചലനം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. സമൂഹവുമായി ചിത്രകലയെ നേരിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട്, സമൂഹവുമായി ചിത്രങ്ങൾക്ക് ഇൻട്രാക്ട് ചെയ്യാനുള്ള അവസരം സൃഷ്ടിച്ചുകൊണ്ട് Kerala ചിത്രകലാ പരിഷത്ത് Kerala മുഴുവൻ നിരവധിയായ പ്രോഗ്രാമുകളെടുത്ത് വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പത്തനംതിട്ട ചിത്രകലാ പരിഷത്ത് കഴിഞ്ഞ ഏതാനും വർഷത്തെ അവിടെ ഇതിൽ അംഗങ്ങളായിട്ടുള്ള ചിത്രകാരന്മാരുടെ പരിശ്രമത്തിൻ്റെ ഫലമായി അവർ ഓരോരുത്തരും നിരവധി ചിത്രങ്ങൾ രചിക്കുക, അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിക്കുകയും ഷോക്കേസ് ചെയ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഈ ചിത്രങ്ങൾ കലാസ്വാദകർക്ക് നേരിട്ട് വന്ന് കാണുവാനും സംവദിക്കുവാനും ആശയവിനിമയങ്ങൾ നടത്തുവാനും വേണമെങ്കിൽ ചിത്രകാരന്മാരോട് നേരിട്ട് വിളിച്ച് സംസാരിക്കുന്നതിനൊക്കെയുള്ള അവസരം ഞങ്ങളിവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ പ്രദർശനം കാണുവാൻ അതിൽ വന്ന് കാണുന്നവരെല്ലാം തന്നെ വളരെ പ്രോത്സാഹനകരമായൊരു സമീപനമാണ് നമ്മളോട് കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ചിത്രകലാ മേഖലയിൽ വലിയൊരു മുന്നേറ്റം സൃഷ്ടിക്കുവാൻ ഈ വേവ്സ് എക്സിബിഷന് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഞങ്ങൾ ഇരുപത്തി ഒൻപതാം തീയതി വരെയാണ് ഈ എക്സിബിഷൻ ഉദ്ദേശിച്ചിരുന്നതെങ്കിലും ഈ ചിത്രപ്രദർശനത്തിൻ്റെ ആ ഒരു ആധികാരികത കൊണ്ട് ആർട്ട് ഗ്യാലറി തന്നെ അടുത്ത മാസം എട്ടാം തീയതി വരെ ഈ പ്രദർശനം എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ഞങ്ങളോട് അഭ്യർത്ഥിക്കുകയും ഞങ്ങളത് അംഗീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അങ്ങനെ എട്ടാം തീയതി വരെ ഈ പ്രദർശനം ഇവിടെ തുടരും.
ചിത്ര പ്രദർശനം kollam ത്ത് നടക്കുന്നത് കൊണ്ടാണ് പ്രദർശനത്തിന് വേവ്സ് എന്ന പേര് നൽകിയത്. നിരവധി കലാസ്വാദകരും ചിത്രകാരന്മാരും ഇതിനോടകം തന്നെ പ്രദർശനം കണ്ടുകഴിഞ്ഞു. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ആരംഭിച്ച പ്രദർശനം മെയ് എട്ടിന് സമാപിക്കും.